How to accept yourself? നമ്മളെ നമ്മളായി സ്വീകരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? ഇങ്ങനെ ചിന്തിക്കുന്നവർക്ക് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ആക്സെപ്റ്റ് ചെയ്യാൻ പ്രയാസമുള്ളവർ, മറ്റുള്ളവരുടെ വാലിഡേഷന് വേണ്ടി കാത്തു നിൽക്കുന്നവർ, അങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ സ്വീകരിക്കുന്നുണ്ടോ എന്ന് ഡൗട്ട് ചെയ്യുന്നവർ. അപ്പം നോക്കാല്ലേ, how to accept yourself. നമ്മളെ നമ്മളായി സ്വീകരിക്കാൻ ബുദ്ധിമുട്ട് എപ്പോഴാണ്? ചിലതൊക്കെ മറ്റുള്ളവർ പറയുന്നതിലും നമുക്ക് ശരി എന്ന് തോന്നുമ്പോൾ അപ്പോൾ നമ്മൾ വാലിഡേറ്റ് ചെയ്യാൻ തുടങ്ങും. Are we okay or are we going through a wrong path എന്നുള്ളതല്ലേ. So what we should do, check whether you are going through a wrong path, whether he or she is correct. Then you can correct yourself. If she or he is correct, you can choose what what the other opinion is. Otherwise, you can move on your own path. നമ്മളെ ആക്സെപ്റ്റ് ചെയ്തില്ലെങ്കിൽ നമുക്ക് എന്തൊക്കെയാണ് ഉണ്ടാവുന്നത്? നമുക്ക് എപ്പോഴും ഡിസപ്പോയിൻമെൻറ്റ്സ് ഉണ്ടാവും അല്ലേ, വിഷമങ്ങളുണ്ടാവും. നമ്മുടെ ഉള്ളിലുള്ള ഇന്നർ ക്രിട്ടിക് ഇരുന്ന് നമ്മളോട് പറയും, ഏയ് നീ ചെയ്യുന്നതേ ശരിയല്ല, നിന്റെ പാത്തേ ശരിയല്ല, you have to think differently എന്നുള്ളതല്ലേ. അപ്പോൾ അത് എൻഡ് ചെയ്യുന്നത് നമ്മൾ തന്നെ നമ്മുടെ ലൈഫിനെ മെസ്സപ്പ് ചെയ്യുന്നതിലാണ്. ഇനി എങ്ങനെയൊക്കെ നമുക്ക് നമ്മളെ ആക്സെപ്റ്റ് ചെയ്യാം? Acknowledge and love your abilities. നിങ്ങൾക്ക് കുറേ എബിലിറ്റീസ് ഉണ്ടാവും, അതിനെ അക്നോളേജ് ചെയ്യുക. അതുപോലെ love your skills and abilities. നിങ്ങൾക്കുള്ള കഴിവ് മറ്റൊരാൾക്ക് ഉണ്ടാവണം എന്നില്ല. So love your abilities. അതുപോലെ തന്നെ അതിനെ അക്നോളേജ് ചെയ്യാം. അതിനോടൊപ്പം ഇഗ്നോർ your inner critic. നമ്മുടെ ഉള്ളിൽ തന്നെ ഇരുന്ന് നമുക്കെതിരെ പ്രവർത്തിക്കുന്ന ആ ക്രിട്ടിക്കിനില്ലേ, അതിനെ ഇഗ്നോർ ചെയ്യാം. അപ്പം നമുക്ക് സെൽഫ് ആക്സെപ്റ്റൻസ് ഈസിലി പറ്റും. ഇനി അതിലും പറ്റില്ലെങ്കിൽ ഫോർഗീവ് your self. നമ്മളെ ബാഡായി ചിന്തിച്ച ആ നിമിഷത്തെ നമ്മൾ നമ്മളോട് തന്നെ ഫോർഗീവ് ചെയ്യാം. അപ്പോൾ കുറച്ചും കൂടി നമുക്ക് നമ്മളെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റും. കാരണം നമ്മൾ റോങ് അല്ല എന്ന് തന്നെ നമുക്കൊരു തോന്നൽ കിട്ടും ആ ഒരു കാര്യത്തിന്. നമ്മൾ റോങ് ആണ് എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ എപ്പോഴും വിഷമിക്കാനല്ലേ സമയം ഉണ്ടാവുള്ളൂ. ഒന്ന് ചിന്തിച്ച് നോക്കിയേ, നമ്മളൊരാളുടെ വീട്ടിൽ പോയി, അപ്പോൾ നമുക്ക് ആ വീട് ഭയങ്കര ബ്യൂട്ടിഫുള്ളായി തോന്നി. അത് നമ്മൾ പറയാണ് നമ്മുടെ വീട് ഒട്ടും ഭംഗിയില്ല, നമുക്ക് ആ പോയ വീടാണ് സുന്ദരമായി തോന്നുന്നതെന്ന്. പക്ഷെ അവരുടെ വീട്ടിൽ നിറയെ ക്രാക്സ് ഒക്കെ ഉണ്ട്. പക്ഷെ അവർ നല്ല ഭംഗിയിൽ പ്ലാസ്റ്റർ ചെയ്ത് അത് ഒട്ടിച്ച് വെച്ചേക്കുക, അല്ലെങ്കിൽ പെയിൻറ്റ് ചെയ്ത് വെച്ചേക്കുകയാണ്. പക്ഷെ അവരുടെ വീടിന്റെ ഉള്ളിലെ ക്രാക്സ് നമ്മൾ കാണുന്നുണ്ടോ? ഇല്ല. The beauty of the house only we see and we feel that നമ്മുടെ ഹൗസ് അത്ര ഭംഗിയൊന്നുമില്ല, കൊള്ളില്ല എന്നുള്ളത്. അതുപോലെയാണ് പലരുടെ ഉള്ളിലും പലതരം വിഷമങ്ങളും കാര്യങ്ങളും ഉണ്ടാവും. പക്ഷേ നമ്മളത് ചിന്തിക്കാണ്ട് നമ്മൾ മാത്രമാണ് ഏറ്റവും വിഷമിച്ചിരിക്കുന്ന ആൾ, അല്ലെങ്കിൽ നമ്മൾ മാത്രമാണ് റോങ് പാത്തിലോട്ട് പോണത് എന്ന് ചിന്തിക്കുമ്പോഴാണ് അവിടെ ഒരു വ്യത്യാസം വരുന്നത്. നമുക്ക് നമ്മളെ തന്നെ ആക്സെപ്റ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് വരുന്നത് അല്ലേ? നമ്മൾക്കും അതുപോലെ തന്നെ നല്ലൊരു വീട് ബിൽഡ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്കും നമ്മൾക്ക് നമ്മളുടേതായ രീതിയിൽ നമ്മളെ നല്ല രീതിയിൽ വാർത്തെടുക്കാൻ പറ്റും. When you love yourself, acceptyourself. നമുക്ക് നമ്മളെ തന്നെ സ്നേഹിക്കാൻ പറ്റിയാൽ ആക്സെപ്റ്റൻസ് ഈസിയായി. കാരണം നമ്മളുടെ പാത്ത് എല്ലാവരും ആക്സെപ്റ്റ് ചെയ്യണ പാത്താവണമെന്നില്ല. നമ്മുടെ പാത്തിൽ മിസ്റ്റേക്ക് ഇല്ല, and we are okay with our self, then what is a problem of rejection of me? അതായത് എന്നെ ഞാൻ തന്നെ റിജക്റ്റ് ചെയ്യണ ആവശ്യം എന്താണുള്ളത്, അല്ലേ? ചിലപ്പോഴൊക്കെ തോന്നും, ഏ ഇങ്ങനെ ചെയ്താൽ പോരാ, കുറച്ചും കൂടി ബെറ്റർ ആക്കാം. So if that case, you can think about it. When the other person is saying something, you can think about it and you can improve yourself. ഇവിടെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് പ്രസൻറ്റ് മൊമെൻറ്റ് അവയർനെസ് ആണ്. Why we should react like this എന്നുള്ളൊരു അവയർനെസ് കൊടുക്കുക. നമ്മൾ നമ്മളെ തന്നെ മെസ്സപ്പ് ആവാണ്ടിരിക്കാനാണ് പ്രസൻറ്റ് മൊമെൻറ്റ് അവയർനെസ് നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മളവിടെ കൂലായിട്ട് ആ മൊമെൻറ്റിൽ നിന്ന് മൂവ് ഔട്ട് ചെയ്യാം, നമുക്ക് നമ്മളെ തന്നെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു മൊമെൻറ്റ് വരുമ്പോൾ. എന്നിട്ട് നമുക്ക് നമ്മളുടെ സിറ്റുവേഷനിൽ ബെറ്റർ എങ്ങനെ വർക്കൗട്ട് ചെയ്യാം, അതിൽ നിന്ന് ഗുഡ് ഫീഡ്ബാക്ക്സ് എടുക്കുക, ബാഡായിട്ടുള്ളത് അതേപോലെ തന്നെ റിമൂവ് ചെയ്യാം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബെറ്ററായി നമ്മളെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റും, നമ്മുടെ ലിമിറ്റേഷൻസ് മനസ്സിലാക്കാൻ പറ്റും, നമ്മൾ ഇമ്പ്രൂവ് ചെയ്യണത് ഏതൊക്കെ സ്കില്ലിലാണ് നമുക്ക് കൂടുതലായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അതുവഴി നമുക്ക് കൂടുതൽ നമ്മളെ ആക്സെപ്റ്റ് ചെയ്യാനും പറ്റും. പിന്നെ നമ്മൾ വിചാരിക്കും സെൽഫ് എസ്റ്റീം നല്ലതായിട്ടുള്ള ആൾക്ക് സെൽഫ് ആക്സെപ്റ്റൻസ് പറ്റും എന്നുള്ളത്. സെൽഫ് എസ്റ്റീം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ക്വാളിറ്റീസിനെ, നമ്മുടെ പോസിറ്റീവ് ക്വാളിറ്റീസിനെ നമുക്ക് ആ ഒരു പ്രൗഡായിട്ടിരിക്കുക, അല്ലെങ്കിൽ നമ്മൾ അതിൽ കോൺഫിഡൻ്റ് ആയിട്ടിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ പോസിറ്റീവ് ക്വാളിറ്റീസിനെ. പക്ഷെ സെൽഫ് ആക്സെപ്റ്റൻസ് എന്ന് പറയുമ്പോൾ പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടുള്ള ക്വാളിറ്റീസിനെ നമ്മൾ ഒരേപോലെ സ്വീകരിക്കുമ്പോഴാണ് അതിന് സെൽഫ് ആക്സെപ്റ്റൻസ് എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ നമ്മൾ നമ്മളെ ആക്സെപ്റ്റ് ചെയ്തു എന്ന് വെച്ചാൽ അതൊരു സെറ്റിലിംഗ് ഓഫ് ഇമോഷൻ ആവണമെന്നില്ല. നമ്മൾ കൂടുതലായിട്ട് ഡിഫെൻഡിങ് മോഡിൽ നിൽക്കാണ്ട് ഒരാൾ പറയണത് കംപ്ലീറ്റ് ആക്സെപ്റ്റ് ചെയ്തിട്ട് സൈലൻസ് വേണ്ടിടത്ത് സൈലൻസും റിയാക്ഷൻ വേണ്ടിടത്ത് റിയാക്ഷനും വേണം. എന്നാലാണ് നമ്മളുടെ ഇന്നർ പീസിനെ നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. So acceptance is not like നമ്മളെല്ലാം ചെയ്തു നമുക്ക് വേണ്ടി എന്നുള്ളതല്ല, but we are protecting our inner peace. ഇതൊക്കെയാണ് എനിക്ക് സെൽഫ് ആക്സെപ്റ്റൻസിനെ പറ്റി തോന്നുന്നത്. അപ്പോൾ നമുക്ക് നമ്മളെ സ്വീകരിക്കാൻ മടി തോന്നുമ്പോഴാണ് കൂടുതലായിട്ട് നമ്മളെ ഇമോഷൻസ് ട്രിഗർ ചെയ്യുന്നത്, അല്ലേ? So accept yourself, love yourself, care yourself. Thank you, thank you so much for listening to me, Jitha.